ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുന്റെ ലോറി കണ്ടെത്തിയിരിക്കുകയാണ്. ജൂലൈ പതിനാറിനുണ്ടായ മണ്ണിടിച്ചിലിൽ അർജുൻ ഓടിച്ചിരുന്ന ലോറി ഉൾപ്പെടെ കാണാതായിരുന്നു. തുടർന്ന് മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെ ഉൾപ്പെടെയുള്ളവർ തിരച്ചിലിന് ഇറങ്ങിയിരുന്നെങ്കിലും ഒന്നും കണ്ടെത്താനായിരുന്നില്ല. അർജുനും ലോറിക്കും വേണ്ടി എഴുപത്തിയൊന്ന് ദിവസമായി കുടുംബത്തോടൊപ്പം ഓരോ മലയാളിയും കാത്തിരിക്കുകയായിരുന്നു. അർജുൻ ജീവനോടെ തിരിച്ചെത്തുമെന്നാണ് എല്ലാവരും കരുതിയതെങ്കിലും ലോറിക്കുള്ളിൽ നിന്നും അർജുന്റെ ചേതനയേറ്റ ശരീരത്തിന്റെ ഭാഗങ്ങളും ലഭിച്ചിട്ടുണ്ട്. ശരീരഭാഗങ്ങൾ ബോട്ടിലേക്ക് മാറ്റി. ഗംഗാവലിപ്പുഴയിൽ ഡ്രഡ്ജർ ഉപയോഗിച്ച് നടത്തിയ തെരച്ചിലിലാണ് അർജുന്റെ ലോറി കണ്ടെത്തിയത്. ലോറിയിൽ കണ്ടെത്തിയത് അർജുന്റെ ശരീരം തന്നെയാണെന്ന് ലോറി ഉടമ മനാഫും അർജുന്റെ ഭാര്യാ സഹോദരൻ ജിതിനും സ്ഥിരീകരിച്ചു. അർജുന് എന്റെ മുകളിൽ ഒരു വിശ്വാസമുണ്ടായിരുന്നു, എന്തു പറ്റിയാലും ഞാനുണ്ടെന്ന്. ഞാൻ കുടുംബത്തോടുള്ള വാക്ക് പാലിച്ചിരിക്കുകയാണ്. അവനെ അവന്റെ വീട്ടിലെത്തിക്കണം. അർജുനെയും കൊണ്ടേ മടങ്ങൂ എന്ന് അവന്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കാണ്. കൊടുത്ത വാക്ക് പാലിക്കുകയാണ്. വണ്ടി പൊന്തിച്ച് അവനെ ഇറക്കി എത്രയും വേഗം നടപടികൾ പൂർത്തിയാക്കി വീട്ടിലെത്തിക്കണം. എനിക്ക് വണ്ടിയും തടിയും ഒന്നും വേണ്ട. ലോറിക്കോ ക്യാബിനോ അധികം പരിക്കുണ്ടാകില്ല. ചിന്നിച്ചിതറില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അവനെയും കൊണ്ടേ ഞങ്ങൾ പോകൂ. ആ ഒരു ഉറപ്പ് അവന്റെ അമ്മയ്ക്ക് ഞാൻ കൊടുത്തതാണ്. ഒരു സാധാരണക്കാരന് എത്ര കഴിയുമോ അതിന്റെ പരമാവധി ചെയ്തു. പല പ്രതിസന്ധികളും അതിജീവിച്ചാണ് അവനെ കണ്ടെത്തിയത്. തോൽക്കാൻ എന്തായാലും മനസ്സുണ്ടായിരുന്നില്ല, വികാര വിക്ഷുബ്ധതയിൽ ലോറിയുടമ മനാഫ് പറഞ്ഞു. ലോറി തനിക്ക് വേണ്ട, പകരം അർജുന്റെ ശരീരം പുറത്തെടുത്താൽ മാത്രം മതി എന്നായിരുന്നു ലോറി കണ്ടെത്തിയ ഉടനെ മനാഫിന്റെ പ്രതികരണം. ലോറിയുടെ ക്യാബിനുള്ളിൽ അർജുനുണ്ടോ എന്ന് പരിശോധിച്ചതിനു ശേഷം ലോറി പുഴയിലേക്ക് തന്നെ ഉപേക്ഷിച്ചേക്കുമെന്നും മനാഫ് വ്യക്തമാക്കി. അർജുനു വേണ്ടി അവസാനം വരെ പോരാടുമെന്ന് തീരുമാനിച്ചിരുന്നുവെന്നാണ് ലോറി കണ്ടെത്തിയതിനു പിന്നാലെ സഹോദരി ഭർത്താവ് ജിതിൻ പ്രതികരിച്ചത്. എല്ലാവർക്കുമുള്ള ഉത്തരം ഇതോടെ ലഭിച്ചു. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ തുടങ്ങിയതു മുതൽ ജിതിൻ ഷിരൂരിലുണ്ട്. കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അർജുൻ തിരിച്ചു വരില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. പക്ഷേ എന്തെങ്കിലും അവശേഷിപ്പ് കണ്ടെത്തുക എന്നുള്ളതായിരുന്നു പ്രധാനം, ജിതിൻ പറഞ്ഞു. വീട്ടിൽ വിളിച്ചിട്ട് കിട്ടിയില്ല. അഞ്ചു അടക്കം എല്ലാവരും ഓഫീസിലായിരിക്കും. അവർ അറിഞ്ഞു കാണണം. ടി വി കാണുന്നുണ്ടാകുമെന്നും ജിതിൻ കണ്ണീരോടെ പറഞ്ഞു.